നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇടുക്കി വെൺമണിയിലെ കണ്ണൻ്റെ തവാരണത്തോട്ടത്തിലാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് പ്ലാന്റ് ചെയ്ത് എങ്ങനെയാണ്, അതിനുശേഷം നമ്മൾ ഭൂവസ്ത്ര മിൻശക്തിയൊക്കെ ഉപയോഗിച്ച് മുട്ടത്തോടൊക്കെ ഉപയോഗിച്ച് ഇതൊക്കെ ചെയ്തതിൻ്റെയൊക്കെ നമ്മൾ കാണിച്ചതാണ്. അപ്പം നമ്മൾ മൂന്നാല് ദിവസത്തേക്ക് ഈ ഭാഗത്തേക്ക് തോർച്ചയായിരുന്നു, മഴയില്ലായിരുന്നു. പക്ഷേ രാത്രി മുതൽ തുടർച്ചയായിട്ട് വലിയ മഴയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇവിടെ പൊത വളരെ കുറവാണ്. ഇതിൻ്റെ ചുവട് നമുക്ക് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല മഴ ഉണ്ടാവുമെന്നുള്ളതാണ് കാലാവസ്ഥയുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെയൊക്കെ പ്രൊഡിക്ഷന് ഫോർകാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നന്നായിട്ട് പൊതയിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പൊതയിടുന്ന രീതിയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പൊതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മരുതിൻ്റെ ഇലയാണ്. പച്ച ഇലയാണെങ്കിൽ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മൂന്ന് മാസത്തേക്ക് അത് അഴുകാണ്ട് അവിടെ നിൽക്കും. പ്ലാവിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം, മരുന്നിൻ്റെ ഇല ഉപയോഗിക്കാം. ഇനി ഇതൊന്നും കിട്ടാനില്ല എങ്കിൽ നമുക്ക് ഈ കരിയിലയൊക്കെ നമുക്ക് അടിച്ചു വാരി അതിന് ഏലം വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചാക്കിൻ്റെ അകത്തൊക്കെ മുന്നൊരുക്കം എന്ന നിലയിൽ അതെല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇനി അത് കിട്ടുന്നില്ല എങ്കിൽ പുല്ലോ എന്തായാലും, പക്ഷേ നിർബന്ധമായിട്ട് എന്തെങ്കിലും നമുക്കിവിടെ ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. ആ കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്.
ഈ പൊതയിടുന്നതിന്റെ ഗുണം എന്താണ്?
ഈ പൊത ഇടുന്ന വെച്ചാൽ നമ്മൾ പുതപ്പ് പോലെ തന്നെ മണ്ണിനൊരു പുതപ്പായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെച്ചാൽ വലിയ കട്ടിയുള്ള മഴത്തുള്ളികൾ വന്ന് വീണ് തൊണ്ണം തല്ലി പോകാം, ഇപ്പം ന്യൂട്രിയൻസ് ഒക്കെ നഷ്ടപ്പെടാം, പി എച്ച് നഷ്ടപ്പെടാം, അത് വേരിന് കേടുണ്ടാക്കാം. അതോടൊപ്പം തന്നെ ചൂട് വന്നാലും മണ്ണ് പെട്ടെന്ന് ചൂടായി പോകും. അപ്പോൾ ഇതിനെ മണ്ണിൽ നിന്നും ഈ മണ്ണിനെ ഈ വെയിലിൽ നിന്നും ഈ മഴയിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളതാണ് പൊതയുടെ ഏറ്റവും വലിയ ഉദ്ദേശം. അത് കൂടാണ്ട് മറ്റൊന്ന്, നമുക്ക് ഈ പുതിയ വേരുകളൊക്കെ വരുന്നത് നമ്മൾ ഈ വികൃതി പിള്ളേരുടെ കൂട്ടാണ്. അവർ ചിലപ്പം മണ്ണിന് മുകളിലോട്ടൊക്കെയാണ് വരുന്നത്, താഴോട്ട് തന്നെ മണ്ണിൽ കൂടെ തന്നെ പോകണമെന്നില്ല. ചെറുപ്പത്തിൽ നമ്മളൊക്കെ വികൃതി കാണിച്ച് നടക്കുന്ന പോലെ അവർക്ക് തോന്നുമ്പടി പല ഭാഗത്തേക്ക് ഇത് വേരുകൾ പൊട്ടി മുളയ്ക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന വേരിലേക്ക് നേരിട്ട് മഴ കൊള്ളുന്നതോ സൂര്യപ്രകാശം അടിക്കുന്നതോ നല്ലതല്ല. അപ്പം അതിന് സംരക്ഷണമായിട്ട് നമുക്ക് ഈ വരുന്ന വേരുകൾക്കൊരു സംരക്ഷണം, ഈ വേരിൻ്റെ അടി ഈ ഈ ചപ്പിൻ്റെ അടിയിലേക്ക്, ഈ ഇലകളുടെ അടിയിലേക്ക് വേര് വന്നു കഴിഞ്ഞാൽ അതിനൊരു സംരക്ഷണമായിട്ട് മാറും. ഈ പറയുന്ന പ്രകൃതിയിലെ ഈ മഴയും അതുപോലെ തന്നെ വെള്ളത്തിൽ നിന്നും അതുപോലെ ഈ സൂര്യപ്രകാശം തന്നെ സംരക്ഷിക്കാൻ പറ്റും. അതിനും അപ്പുറമായിട്ട് ഇതെന്തിന് നമ്മൾ ഈ പൊത ഇടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഏലം കൃഷി പൊത ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കുഴിച്ച് വെച്ചപ്പോൾ തന്നെ ധാരാളം മിത്ര സൂക്ഷ്മാണുക്കളെയൊക്കെ നമ്മൾ ഇട്ടിരുന്നു. മുട്ടത്തോടിനകത്ത് നമ്മളത് സമ്പുഷ്ടീകരിച്ച ട്രൈക്കോഡർമയൊക്കെ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവയൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ ഇവയുടെയൊക്കെ വംശവർദ്ധനവ് സാധ്യമാകണമെങ്കിൽ മണ്ണിൽ സൂര്യപ്രകാശം നേരിട്ടടിക്കാൻ പറ്റില്ല. നേരിട്ട് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഇവയെല്ലാം ഉറക്കത്തിലേക്ക് പോകും, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ ഈ സൂക്ഷ്മാണുക്കളുടെ, ഈ മൈക്രോബ്സിൻ്റെ മിത്ര സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ തന്നെ പ്രവർത്തനം നടക്കണമെങ്കിൽ നമുക്ക് ചുറ്റിനും നമുക്ക് ഇറക്കി പൊതയിടണം. അപ്പോൾ അതൊരു രണ്ടടിയെങ്കിലും ഇറക്കി, ഒരു ഒന്നര രണ്ടടിയെങ്കിലും ഇറക്കി ചുവട് ചുവട്ടിൽ നിന്ന് വട്ടത്തിൽ പൊതയിടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ഇലകളിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. ഒരു മൂന്ന് മാസക്കാലമെങ്കിലും, അതായത് ഇതിൻ്റെ ഒരു ചുവടൊക്കെയായി അത്യാവശ്യം ഇതിൻ്റെ ഇലകൾ കൊണ്ട് തന്നെ ഈ മണ്ണെന്ന് കവർ ചെയ്യുന്ന രീതിയിലാകുന്നിടം വരെ ഈ പൊത നമുക്ക് നിൽക്കണം. അപ്പം ഇങ്ങനെയുള്ള പച്ച ഇലകൾ തന്നെയാണ്. ഇതിപ്പം മരുന്നിൻ്റെയാണ്, വളരെ നല്ല ആണ്, പെട്ടെന്ന് അങ്ങനെ ചീഞ്ഞു പോകത്തില്ല, മോശമായി പോകത്തില്ല മരുന്നിൻ്റെ ഇല, അതുപോലെ പ്ലാവിൻ്റെ ഇല ഒക്കെ തന്നെ. ആ അപ്പോൾ ആ അതാണ് നമ്മളിവിടെ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുധൻ ചേട്ടൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് കാണിച്ചു തരുന്നതാണ് എങ്ങനെയാണ് നമുക്ക് പൊത ഇടുന്നത്. ഒരു സുരക്ഷാ കവചമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ചുറ്റിനും ഇതിങ്ങനെ ഇറക്കിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് അടിയിലേക്ക് വേരിട്ട് അത് ഓടാം. മഴയൊക്കെ എത്ര കട്ടിയിൽ മഴ പെയ്താലും ഈ ഇലയിൽ തട്ടി നിന്നോളും. നേരിട്ട് മണ്ണിലേക്ക് അത് ആക്കുന്നില്ല. ഇപ്പം ഇല്ലാത്ത ഭാഗത്തൊക്കെ നമുക്കറിയാം ഇങ്ങനെ മണ്ണ് ചീഞ്ഞെടുക്കുന്നതാണ്. മണ്ണിരയുടെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കാനും ഒക്കെ ഈ പൊതയിടയിൽ നമുക്ക് കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. മണ്ണിരയുടെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് അത് ത്വരിതപ്പെടുത്താനും ധാരാളം മണ്ണിര ഉണ്ടാകാനും ഒക്കെ അപ്പം ചൂടും തണുപ്പൊക്കെ ക്രമീകരിക്കാനായിട്ട് ഈ പൊതയിടലും കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പം ഇത്രയും കട്ടിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മൈക്രോബ്സൊക്കെ അവിടെ നന്നായിട്ട് വളരും. ചൂടും തണുപ്പും ഏൽക്കത്തില്ല. ശക്തമായിട്ടുള്ള ഇനി വരുന്ന ശക്തമായിട്ടുള്ള മഴയെ നേരിട്ട് മണ്ണിലേക്ക് വീഴാത്തത് കൊണ്ട് തന്നെ ഒക്കെ തട്ടി എന്നാൽ ഈർപ്പമൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു സുരക്ഷാ കവചമാണ് ശരിക്കും ഈ പൊതയിടലും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന വഴി ഒരുപാട് ഗുണങ്ങളാണ്. വേരുകൾ ധാരാളമായിട്ട് ഉണ്ടാവും, മണ്ണിൽ കേടുണ്ടാകുന്നില്ല, മൈക്രോബ്സ് നന്നായിട്ട് വളരും. ഈ കാര്യങ്ങളൊക്കെ ഇത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഒരു ഒന്നര രണ്ടടി ചുറ്റിനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ ഒരു പൊത നമുക്ക് കിട്ടും. ഇതൊരല്പം വാരിയൊക്കെ തരാനായിട്ട് ഒരല്പം ഇതാണ് ഒരു ഐഡിയൽ ആയിട്ടുള്ള ഒരു പൊതയിടയിൽ വട്ടത്തിൽ ഇത് തേക്കാം. അപ്പം ഇത് ശ്രദ്ധിക്കേണ്ടത്, ഈ ഇത് ഇലകൾ ഒരു മൂന്ന് മാസമെങ്കിലും അഴുകി പോവാത്ത ഇലകൾ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതൊന്നും കിട്ടാനില്ലെങ്കിൽ നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ എല്ലാം അഴുകി തീരുന്നതാണെങ്കിൽ വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും അത് ഇട്ടേ പറ്റത്തുള്ളൂ. മൂന്ന് മാസക്കാലത്തേക്ക് ചുരുങ്ങിയത് ഈ അവസ്ഥയിൽ ഇതിനെ സംരക്ഷിച്ച് നിർത്തണം. വേനൽക്കാലത്തും ഇങ്ങനെ ഈ പൊത കൊടുക്കുന്നത് വളരെ നല്ലതാണ്, ചെടികൾക്ക് വളരെ നല്ലതാണ്. ഈ ചൂട് മണ്ണിലേക്ക് നേരിട്ടടിക്കാതിരിക്കാനും വേരിൻ്റെ പ്രൊട്ടക്ഷനൊക്കെ അത് സഹായിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് പുറകെ വരുന്നുണ്ട്. അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് കൃഷിയുമായിട്ട്, ജൈവ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കർഷകരെ നമുക്ക് ഈ ചാനലിലൂടെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കും, കാണാൻ സാധിക്കും. നിങ്ങളുടെ കൃഷിക്ക് സപ്പോർട്ടീവായിട്ട് പ്രത്യേകിച്ച് പുതുതലമുറ ആളുകളെ കൃഷിയിലേക്ക്, ജൈവ കൃഷിയിലേക്ക് എത്തിക്കാനെന്ന ഉദ്ദേശമാണ് ഈ ചാനലും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം മാത്രമല്ല, അതിന് സപ്പോർട്ടീവായിട്ടുള്ള നമ്മൾ സക്സസ് ആയിട്ട് ഒരുപാട് ആളുകൾക്ക്, കർഷകർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരുപാട് ജൈവ ഉൽപ്പന്നങ്ങൾ നമുക്ക് പരിചയപ്പെടാനും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സാധിക്കും. Thank you very much.